ഈറ്റകളെ പിടിച്ചിർത്താൻ വേണ്ടിയിട്ട് പണ്ടോ ഒരു ഗ്രൂപ്പ് ഞാനുണ്ട് അതിൻ്റെ ഗ്രൂപ്പിൽ പിടിച്ചിർത്താൻ വേണ്ടിയിട്ട് അവസരത്തിനൊത്ത് ഓരോന്നുണ്ടാക്കും. ഞാനൊക്കെ ഈ ബംഗാളി ഏതാ, അപ്പം നമ്മുടെ ഉസ്താദിനെതിരെയുള്ള ക്ലിപ്പ് ഉണ്ടാക്കി ഞാൻ അതുപോലെ തന്നെ ഫസൽ മുക്കം അതൊക്കെ ഒന്നിച്ചുണ്ടാക്കിന് ഓരോന്ന് ക്ലിപ്പ് കട്ടുമുറിച്ചായിട്ട് എന്നിട്ട് അവസരത്തിനൊത്ത് ഓരോന്ന് മുറിച്ചിട്ട് എന്ത് ചെയ്യും, ഉള്ള ആൾക്കാരെ പിടിച്ചിർത്താൻ വേണ്ടിയിട്ട് അവരെ ഗ്രൂപ്പിൽ ഇങ്ങനെ വിടും. എന്നിട്ടത് നമ്മളെ പോലത്തെ ആൾക്കാർക്ക് വിട്ടുതരാൻ പറയും. കാരണം ഉള്ള ആളുകളെ പിടിച്ചിർത്തണമല്ലോ, അതിന് വേണ്ടിയിട്ട്. ഇതുപോലെ ഇപ്പം നടക്കണം. ഇപ്പോൾ ഉമർ ഹഫീസ് ഒന്നുമല്ല. ആ പണ്ഡിതന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പുറത്ത് കൊണ്ടുവരിക, അങ്ങോട്ട് വിടുക, എ പി സ്ഥാനം പറ്റിയ കഥകൾ ഉണ്ടാക്കുക, ഇപ്പം നമ്മുടെ സ്ഥാനം എന്നെ പറ്റിയൊക്കെ ഉണ്ടാക്കും. നീ ഇതിനിടയ്ക്ക് ഞാനൊരു കുരുവട്ടൂരിൽ നിന്ന് വന്ന ഒരു ടീമിനോട് സംസാരിച്ചപ്പോൾ എന്നെ പറ്റി വളരെ മോശമായിട്ട് അവിടെ ചിത്രീകരിച്ച്, ഓൻ്റെ ഈമാൻ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഓൻ്റെ കൂടാരും കൂടെ അവരുടെ വാക്കാരും കേൾക്കരുത്, ഷെയ്ഖിൻ്റെ ഓർഡറാണ്. കാരണം കേട്ടവരൊക്കെ അൽഹംദുലില്ലാ ഈ പാന്താവലുക തിരിച്ചു വന്നിട്ടുണ്ടേ. അപ്പോൾ കേട്ടാൽ, കാരണം അതിൻ്റെ എല്ലാ രഹസ്യ കലവറയിലും ഞാൻ ഉണ്ടായിരുന്നു, എല്ലായിടത്തും ഞാൻ ഉണ്ടായിരുന്നു. അവൻ്റെ കൂടെ കാട്ടിലും നാട്ടിലും വീട്ടിലൊക്കെ ഞാൻ സഞ്ചരിച്ചല്ലേ, ഓനെല്ലാം ഞാൻ ഒപ്പിയെടുത്തല്ലേ. അപ്പോൾ ഓനക്കറിയാം എൻ്റെ സംസാരം എന്ത് ചെയ്യും, ഓൻ്റെ ആ കൂടാരത്തിൽ വിസ്ഫോടനം ഉണ്ടാവുമെന്നറിയാം. അതുകൊണ്ട് തന്നെ ഓനെ സംസാരിക്കാൻ എന്നെ പറ്റി പലതും ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പോട്ടെ, അത് സാറില്ല, എന്നെ പറ്റി പ്രശ്നമില്ല, ഒക്കെ നമ്മൾ പൊരുത്തപ്പെട്ടു കൊടുക്കും. പക്ഷേ നമ്മൾ ഷെയ്ഖുനാനി CM വരുള്ളാനി അതുപോലെ തന്നെ വലിയ വലിയ ആലിമീങ്ങളൊക്കെ ചീത്ത പറയുമ്പോൾ ഒരു പ്രയാസമുണ്ട്. അപ്പം അതിനപ്പം വോയിസിൽ വരുന്നത്, അല്ലാതെ ഇപ്പോൾ നമുക്കിതിലോടൊന്നുമില്ല, ആരോടും പകല്ല. പക്ഷേ പാവപ്പെട്ട സാധാരണക്കാർ ആലിമീങ്ങളെ ചീത്ത പറയുന്ന ഒരവസ്ഥയിലേക്ക് ഇവരെ കൊണ്ട് സമൂഹം വല്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. പാവപ്പെട്ട സാധാരണക്കാരാണൊന്നും അറിയില്ല, അവരെ കൊണ്ട് ഉസ്താദിനെതിരെയും നമ്മുടെ ഉസ്താദിനെതിരെയും പേരുടെ ഉസ്താദിനെതിരെയൊക്കെ അങ്ങനെ വർത്താനം പറയിപ്പിച്ചിട്ട് അവരെ ആക്രിപത്ത് മോശമാക്കുകയാണല്ലോ. ശരിക്കും ചെയ്യേണ്ട എന്താ, സാധാരണക്കാരെ കിട്ടിയാൽ നല്ല സുഹൃത്ത് കൊടുക്കുക അല്ലേ? എന്നിട്ട് അവരെന്ത് ചെയ്യുക, കുറച്ച് ദാക്കിര്യങ്ങളാക്കുക, ഷാക്കിര്യങ്ങളാക്കുക, അവരെ ഖാദിമീങ്ങളാക്കുക, ദീനിൻ്റെ ഖാദിമീങ്ങളാക്കുക. അതൊക്കെ അല്ലേ ചെയ്യേണ്ടത്? അതല്ലേ ഇവിടെ ഔലിയാക്കന്മാർ കാണിച്ചെന്ന്. എത്ര ഔലിയാക്കന്മാരിവിടെ ജീവിച്ച് വഫാത്തായി പോയി, ഒരാരും കുത്തിത്തീർപ്പുണ്ടാക്കി പോയില്ല. ഒരു വലിയ അങ്ങനെ വന്നിട്ടില്ല. വലിയ വലിയ ഓനവൻ്റെ പണിയായിട്ട് നടക്കും. അല്ല ആരിഫ് ബില്ലാന്നല്ലേ, അള്ളാഹിനെ മനസ്സിലാക്കുന്ന വഴിയുണ്ട്. ഇത് അവിടെയും ഇവിടെ പോയി ക്ലിപ്പ് ഉണ്ടാക്കുക, 50,000 കൊടുക്കുക, റിപ്പോർട്ടർ ചാനലിൽ പറഞ്ഞേക്കുക, പിന്നെ അവൻ തന്നെ കേസ് കൊടുക്കുക. എനിക്കെതിരെ കേസ് കൊടുത്തില്ലേ? ഞാൻ ISIൻ്റെ ചാരനാറിനായിട്ട് റമദാൻ 27-ന് റമളാൻ 27-ന് ഹക്കീമും നൗഷാദും പിന്നെ അവൻ തന്നെ ഈ കുറച്ച് ടീമും അതിലൊക്കെ ഒപ്പിട്ടാണ്. എന്താ അതാ വലിയെന്ന് പറഞ്ഞാൽ നമ്മളാ പരിപാടിക്ക് പോയിട്ടുള്ള ഒരു ഒന്നിനും പോയില്ല. അവിടെ കുരുവട്ടൂരിൻ്റെ ഒരു അടി നടന്ന് എന്നിട്ട് അവിടെ ആരൊക്കെ അടി കൊണ്ട് എന്നിട്ട് എൻ്റെ പേര് മജീദുലിയുടെ പേരൊക്കെ കൊടുത്ത് രണ്ടാം പ്രതി ഞാനേനി അവിടെ ഹൈക്കോടതിയിലാണ് കൊടുത്ത്. ഇങ്ങനെ കള്ളത്തരം ഉണ്ടാക്കിയിട്ട് എന്ത് ചെയ്യുക, ഇതിനെ തകർക്കാൻ വേണ്ടിയിട്ട് ഒരു ഭാഗത്ത് ഇങ്ങനെ കുറച്ച് ആൾക്കാരെ കൂട്ടിയിട്ട് അതിന് മൈക്കുകളായിട്ട് ചില ആൾക്കാരെ വലക്കെടുത്താണ്. അതിൽ പെട്ടു പോണ്ട. ഓനക്കൊരു ഉദ്ദേശമുണ്ട്, ഓൻ അതിനോടൊക്കെ എന്താ നല്ല ഉഷാറത്തിൽ ജീവിക്കുന്നുണ്ട്. ഇതൊക്കെ പറ്റിച്ചിട്ട് കുറേ ആൾക്കാരെ പറ്റിച്ചിട്ട് അവിടെ ഇവിടെ പോയി സുഖത്തിൽ ജീവിക്കുകയാണ്. അതുകൊണ്ട് അത് വളരെ ശ്രദ്ധിക്കണം, നല്ലതാണ്. പിന്നെ കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ രക്ഷപ്പെടാനും പ്രയാസമാണ്. അങ്ങനെയാണ് അവൻ്റെ കണ്ണും മൂക്കും വയത്തും മറ്റും മറിച്ചും കണ്ടാൽ സാധാരണക്കാർ പറ്റി അതിലെന്താ ഇപ്പോൾ പെട്ടുപോകും, നോക്കിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പറയുന്നത് ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്, പെട്ടുപോയ ആൾക്കാർ ഒന്ന് മാറി ചിന്തിക്കണം, നല്ലതാണ്. ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. 100% ഒരു നിലക്കും ഒരു വിലായത്തോ അല്ലെങ്കിൽ വിലായത്തിൻ്റെ ചെറിയ അംശമോ ഒന്നുമില്ല. ഫുള്ള് എന്താ ഗീബത്ത്, നമീമത്ത്, ഫസാദ്, ഫിത്തന. അൽ ഫിത്നത്ത് അഷദ്ദു മിനൽ ഖത്ലിന, ഖത്ലിനേക്കാൾ അഷദ്ദാണല്ലോ ഫിത്തന ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ. ഒരു ഭാഗത്ത് സുന്നത്തമായത്തിന് വേണ്ടി ഓടി അതിൻ്റെ പ്രചാരകമായിട്ട് ആൾക്കാരിങ്ങനെ പ്രവർത്തകരും അവൻ തന്നെ ആലിമ്യങ്ങളും നടക്കുമ്പോൾ അതിനെ കത്തി വെച്ചിട്ട് ശരിയില്ല, എപ്പിസ്ഥാനെ പറ്റിയിട്ട് വളരെ മോശമായിട്ട് ചിന്തിക്കും. ഇനി എത്ര പറഞ്ഞാലും പൊതുസമൂഹത്തിൽ ഏത് ഒരു അല്പം ബുദ്ധിയുള്ള ആൾക്കാർക്കൊക്കെ ഷേഖുനാരാന്നോ ഉസ്താദാരാന്നോ പൊന്മുട ഉസ്താദും പേരോട് ഉസ്താദാരാന്നൊക്കെ എല്ലാവർക്കും തിരിയും. ഞാൻ ഓരിട്ടിട്ടും കാര്യമില്ല. അത് അള്ളാഹു തആല ഇദാ അഹബ്ബ അബദൻ നാദാ ജിബ്രീൽ, ഒരാളെ അള്ളാഹ് ഇഷ്ടപ്പെട്ടാൽ വിളിച്ചറിയും. ജിബ്രീലിനോട് വിളിച്ച് അള്ളാഹ് ഇഷ്ടപ്പെട്ടാൽ ജിബ്രീലിനെ വിളിച്ച് പറയും, ഞാനിങ്ങനെ ഒരാളെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഫാഹിബഹു, ഓരങ്ങളെ ഇഷ്ടപ്പെടണം. അങ്ങനെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കളോട് വിളിച്ചറിയും. അങ്ങനെ മലക്കൾ എന്ത് ചെയ്യും, ആലമു ദുനിയ എവിടെ വന്നിട്ട് വിളിച്ചറിയും, ഞാൻ ഷെയ്ഖ് അബൂബക്കറിനെ ഇഷ്ടപ്പെട്ടു, ഞങ്ങളെല്ലാവരും ഇഷ്ടപ്പെട്ടു, നിങ്ങൾ ഇഷ്ടപ്പെട്ടോളും. നമ്മളിഷ്ടപ്പെടും, അത് മുഅ്മിനീങ്ങളും ഇഷ്ടപ്പെടും, എല്ലാവരും ഇഷ്ടപ്പെടും. പിന്നെ അന്നേ റസൂലുള്ളാഹിൻ്റെ കാലത്ത് ഉണ്ടല്ലോ ഈ മുനാഫിഖ് എന്ന സംഗതി, അന്നേ ഉണ്ട്, എന്നും തന്നെ വന്നല്ലോ, അന്നേ ഉണ്ട്. റസൂൽ ഒരു കാര്യം പറഞ്ഞാൽ പള്ളിൻ്റെ ചെരുവ് പോയിട്ട് എന്ത് ചെയ്യാം, മുഹമ്മദോ ഓനായാലും വലിയ തള്ളു തള്ളും, വിടലോട് പറഞ്ഞിട്ട് ഒട്ടകത്തിൻ്റെ ചരിത്രമൊക്കെ അറിയില്ലേ, അന്നുണ്ട് അബ്ദുല്ലാനു സലൂലും ഉബയ്യവന് അങ്ങനത്തെ കുറച്ച് ടീമൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ അന്നേ ഉണ്ട്. അതിൻ്റെ ചില പിന്മുറക്കാരൊക്കെ ശേഷം വരും. അപ്പം അതിൽ നമ്മൾ പെടരുത്, ആ മുനാഫിക്കായി പോയരുത്. നമ്മളെന്ത് ചെയ്യാം, നമുക്കൊന്നുമില്ല, നമ്മളെ അടുത്ത് ഒരു അമലുമില്ല, നമ്മളെ നിസ്കാരം നമ്മളെ നോമ്പൊക്കെ നമുക്കറിയാം. അത് സ്വീകരിക്കുമോ പഠിച്ചോനെ, ഈമാൻ കിട്ടി മരിക്കുമോ എന്നുള്ള ബേജാറിലാണ് എല്ലാവരും ഉള്ളത്. അതിൻ്റെ ഇടയ്ക്ക് ആവശ്യമില്ലാത്ത തലയിട്ടിട്ട് അഥവാ എന്താ അമൽ ചെയ്തെന്ന് അത് ആലിമീങ്ങൾക്ക് കൊടുക്കണ്ടല്ലോ. ആലിമീങ്ങളുടെ മാംസം വിഷല്ലേ, അതറിയാതെ വിഴുങ്ങിയാൽ, വിഷം അറിയാതെ വിഴുങ്ങിയാൽ ചത്തൂലേ. ഇതെല്ലാ ദിവസവും തീറ്റിപ്പിക്കുകയാണ് സാധാരണക്കാരനെ കൊണ്ട്. സ്റ്റേജ് കെട്ടിയിട്ട് എന്തൊക്കെ വിളിച്ചു വരണ നമുക്കെന്നും അവൻ തന്നെ പിന്നെന്താ മല്ലാക്കാരെന്നും എന്തൊക്കെയാണോ റബ്ബെ തന്താന്നൊക്കെ വിളിച്ച് വലിയ വലിയ ആലിമീങ്ങൾ. അല്ലോ, ഇതൊക്കെ എവിടെ പോയി പൊരുത്തപ്പെടിക്കുക, ആരോട് പറയും? ഇതിനൊക്കെ നമ്മൾ പച്ചക്കൊടി കാട്ടിയാൽ നമ്മളതിന് മറുപടി തരും. അതുകൊണ്ട് എൻ്റെ സാധാരണക്കാരനോട് പറയാറുള്ളത്, അതിലൊന്നും പെട്ടു വേണ്ട, നല്ലവർക്ക് ജീവിച്ചോളി. ദുനിയാവെന്നോ നാളെ തീരും. ഇവിടുന്ന് മരിച്ച് കബറിൽ കിടക്കണം, ആരും ഉണ്ടാവില്ല. ഈ നിങ്ങളെ കുതിരൽപ്പിച്ച ഈ ടീമൊന്നും ഉണ്ടാവില്ല. ഓരോന്നും റെക്കമെൻഡ് വരില്ല. ആ കണ്ടാലും മുത്തുനബിയാ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബറിൽ നമുക്ക് വസീലായിട്ടുള്ളത്, നമ്മളെ സഹായിക്കാനുള്ളത്. മഹ്ശറിൽ അങ്ങനെ തന്നെ ആ മുത്തുനബിനെ മുറുകെ പിടിക്കുക. മുത്തുനബി പറഞ്ഞില്ലേ, ആലിമീങ്ങളെന്ത് ചെയ്യും, ചീത്ത പറയരുത്. ഈ കാലഘട്ടത്തിൽ ദീനിൻ്റെ ഖിദ്മത്തിലായിട്ട്, സുന്നത്തമായത്തിൻ്റെ ഖിദ്മത്തിലായിട്ട് ഓടി നടക്കുന്ന, വിശ്രമമില്ലാതെ ഓടി നടക്കുന്ന അവരെ നമ്മൾ കുതിര കയറാൻ പോണ്ട. മുത്തുനബിക്ക് ഇഷ്ടം ഉണ്ടാവില്ല. എന്തായാലും ഒരു ദിവസം സഹീഹ് ബുഖാരിയിൽ എത്ര സലാത്ത് ഷെയ്ഖുനെ ചെല്ലിപ്പിക്കുന്നുണ്ട്. ആയിരക്കണക്കിന് മുത്താലിമീങ്ങൾക്ക് എടുക്കില്ല, ബുഖാരി എടുത്തു കൊടുക്കില്ലേ? നമുക്കെന്താ പണി? നമുക്ക് ബുഖാരി ഒരു ഹദീസ് അർത്ഥം വെക്കാൻ മാറിയോ? പോട്ടെ, ഒരു അലിഫിൻ്റെ രഹസ്യം നമുക്കറിയോ? ഒരു ബാ എന്താ നമുക്കറിയോ? ഇതറിയാത്ത നമ്മൾ മല പോലെയുള്ള ആലിമീങ്ങളെ പെരുമൾ ഉസ്താദ് ആരാ എത്ര നൂറുകണക്കിന് മുത്താലിമീ ക്ലാസ് എടുക്കുകയാണ്. പേരോട് ഉസ്താദ് പോലെ വലിയ വലിയ കിതാബ് എടുത്തു കൊടുക്കുന്ന ആലിമാണ്, മുഷാവറ അംഗമാണ്. എന്നിട്ട് അവർക്കൊന്നും തിരിയില്ല. എന്നിട്ട് പൊന്മള പേരോട് എന്ന് പറഞ്ഞിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിച്ച് എന്തിനാ നമ്മൾ വയ്യാവലിക്ക് പോണത്? നമ്മളെ കാര്യങ്ങൾ എത്ര നോക്കാണ്ട്. നമ്മളെ നിസ്കാരം ഇപ്പം ഇന്ന് നിസ്കരിച്ച് നൂറ് നിസ്കാരം സ്വീകരിച്ചെന്നല്ലേ, അത് നമ്മൾ നോക്കണ്ടേ? അതിൻ്റെ ശേഷം മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ച് ആ സുന്നത്ത് നിസ്കാരം എന്തൊക്കെ ചിന്തിച്ച് നമ്മളെ ഇബാദത്ത് ശരിയാക്കണ്ടേ? എന്തെല്ലാം പരിപാടിയുണ്ട്. മരിക്കുമ്പോൾ ഈമാൻ കിട്ടണ്ടേ? മഹ്ശറയിൽ പോണ്ടേ? മുത്തനബിനെ കാണണ്ടേ? അള്ളാഹിനെ കാണണ്ടേ? എന്തെല്ലാം പരിപാടിയുണ്ട്. അതുകൊണ്ട് തൽക്കാലം എന്താ അതൊക്കെ നിർത്തി വെച്ചിട്ട് ഒരാലിമിനെ നമ്മളൊന്നും പറയണ്ട, ഒരു ചീത്ത നമുക്ക് അതിന് അവകാശമല്ല, അതിന് ഇൽമുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യുക, ശ്രദ്ധിച്ച് ജീവിക്കുക. അള്ളാഹു നമുക്കൊക്കെ ഹിദായത്ത് നിലനിർത്തി തരട്ടെ. ഞാൻ എനിക്ക് എൻ്റെ കിട്ടിയ സന്തോഷങ്ങളെ പങ്കുവെച്ചെന്നോളും.
ഞാനൊന്ന് ഒരുപാട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. അൽഹംദുലില്ലാഹ് പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊരു സന്തോഷം. ഇപ്പം ഞാൻ അത് അനുഭവിക്കുകയാണ്. മനസ്സിലായില്ല? അതുകൊണ്ട് എന്ത് ചെയ്യുക, കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നല്ലതുപോലെ ജീവിക്കുക. ഇനിയിപ്പോൾ ഇതിൻ്റെ വോയിസ് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുകൊടുത്തിട്ട് ഫിത്ന ഉണ്ടാക്കണ്ട. ഇട്ട് കൊടുത്താലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. നിങ്ങൾ ഈ ഗ്രൂപ്പിലുള്ള ആളുകളോട് സ്നേഹത്തിൽ സംസാരിക്കും. കുറേ ആയി ഞാൻ അത് കേൾക്കണം. ഇന്നാരോ ആഡ് ചെയ്താണ്, എന്തൊക്കെയാണോ ഗ്രൂപ്പ് വരുന്നത്. അപ്പോൾ സഹിക്ക വയ്യാതായപ്പോൾ ഒന്ന് വോയിസിൽ വന്നാണ്. ഈ പറയുന്ന ആളേക്ക് നിങ്ങൾ നോക്കേണ്ടതില്ല, പറഞ്ഞത് ശരിയാണോ അല്ല എന്നുള്ള നിഷ്പക്ഷമായിട്ട് എന്ത് ചെയ്യുക, വിലയിരുത്തുക. എന്നിട്ട് നല്ല നിലക്ക് ജീവിക്കുക. ഞാനും എല്ലാവരും ആട്ടും കൊണ്ടൊക്കെ ദ്വാരക്കുക, ഇമാൻ കിട്ടി മരിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഖബർ മാഷർക്ക് വിജയിക്കാൻ ദ്വാരക്കുക. അസ്സലാമു അലൈക്കും. ഇതൊരു തൊഴിൽക്കാരല്ലേ, അയാളോട് കുറച്ച് കാര്യം പറയാനുണ്ട്. എല്ലാ സ്നേഹിത, എല്ലാ സുഹൃത്തെ, എന്തിനു വേണ്ടി ഞങ്ങളിങ്ങനെ ഈ ബലിയാടാണ് ഈ സകല ആലിമ്യങ്ങളെയും സകല സാദാത്യങ്ങളെയും കുരുത്തക്കേട് വാങ്ങി എന്താ നിങ്ങളെ പ്ലാൻ എന്താ മനസ്സിലായില്ല. എന്തിനാ അങ്ങനെ ആവശ്യമില്ലാതെ ഓരോന്ന് പറഞ്ഞ് നടക്കണത്? നിങ്ങൾക്ക് അള്ളാഹു ബുദ്ധി തന്നില്ലേ, വിവേകം തന്നില്ലേ? നിങ്ങളെ പോലുള്ള സക്കാഫിയല്ല ഞാനും. നിങ്ങളൊക്കെ അവിടെ എത്തുന്നതിന് മുമ്പ് ഞാനവിടെ 10 വർഷം ഉണ്ടായി, 2003 മുതൽ 2013 വരെ. അപ്പോൾ എൻ്റെ നാട്ടിലും വീട്ടിലും കാട്ടിലും ഒക്കെ ആദ്യമായിട്ട് ജീവിച്ച ഒരാളാണ്. എന്നിട്ട് അവിടുന്ന് ഞാൻ പോന്നിണെങ്കിൽ ഈ അലുസാലിയിലെ സഭയ്ക്കിലെ പ്രമുഖനായിരുന്നു ഞാൻ. ആ സ്ഥാപനത്തിൻ്റെ വൈസ് ചെയർമാനാണ് ഞാൻ. അതുപോലെ അതിനു വേണ്ടി ഫണ്ട് പിരിക്കാൻ വേണ്ടിയിട്ട് സൗദിയിൽ പോയതാണ്. അതുപോലെ തന്നെ സദഖത്തുല്ലാഹിൽ ഖാഹിറിൻ്റെ അവിടെ കുത്തുബിയെ തുറന്നപ്പോൾ സദഖത്തുല്ലാഹിൽ ഖാഹിരി പറഞ്ഞിട്ട് ദുആ ചെയ്യിപ്പിച്ച ആളാണ്. ദുആ ചെയ്യാൻ പറഞ്ഞ് ഞാൻ ദുആ ചെയ്തിട്ടുണ്ട്. ഞാൻ വിസമ്മതിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഉറപ്പിച്ച് പറയുമ്പോൾ പിന്നെ നമ്മൾ ചെയ്യണ്ടേ. അതുപോലെ തന്നെ ഖിദർ നബി അലൈഹിസ്സലാം തുപ്പിയ പൂവും വെള്ളവും കുടിച്ച ആളാണ്. ഹജ്ജിന് പോയി ഗൗസുൽ ആലം കൊടുത്തയച്ച വെള്ളം ഉണ്ടായിനി ഞങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട്, അത് കുടിച്ച മഹാനാണ്. അതുകൊണ്ട് യാക്കൂത്തുൽ അർഷി, സിദ്ദി സിഖത്തി, മഅറൂഫുൽ കർഹി പോലെയുള്ള മഹാന്മാരൊക്കെ ആശീർവദിച്ച വലിയൊരു മഹാനായിരുന്നു ഞാൻ. എന്നിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തപ്പം അന്ന് രാത്രി അവിടെ പ്രസംഗിച്ച ആളാണ് ഞാൻ. എന്ത് സമസ്തന്റെ വഴിക്ക് പോയിക്കോട്ടെ, നമ്മൾ ശൈഖുനാൻ്റെ കൂടെ നിന്നാൽ മതി, ഹാഫിദ് ഉസ്താദിൻ്റെ കൂടെ നിന്നാൽ മതി, നമുക്കതാണ് ഹക്ക് എന്ന് പറഞ്ഞ് പ്രസംഗിച്ച് എല്ലാ ആളുകളെ പിടിച്ചു നിർത്തിയ ആളാണ് ഞാനെന്ന മുബഷിർ സഖാഫി.
പക്ഷെ അൽഹംദുലില്ലാ, അന്ന് രാത്രിയാണ് എനിക്ക് അള്ളാഹു തആല ആ ഷർറിൽ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു മാർഗം തന്ന്. അതൊറ്റ ഫോൺ കോളാണ്. ആരെ ഫോൺ കോള്? AP ഉസ്താദ് ഫോൺ ചെയ്തെന്നാണോ പറഞ്ഞത്. എന്താ ഫോൺ ചെയ്ത്? മോനെ പ്രയാസപ്പെടണ്ട, മോൻ്റെ ഭാഷ കേട്ടോ, ഉസ്താദും അല്ല പൊന്മളയും പേരോടും കോട്ടൂരും ഒക്കെ എന്നോട് വല്ലാതെ പറഞ്ഞപ്പോൾ ഞാൻ നിന്നു കൊടുത്തതാണ്. ഒരു 15 ഒരു മാസത്തിനുള്ളിൽ കുട്ടിയെ തിരിച്ചെടുക്കും, എല്ലാം ഫതഹാകും എന്ന് പറഞ്ഞ് എന്നോട് പറഞ്ഞപ്പോഴാണ് ഞാൻ ചിന്തിച്ച്, പഠിച്ചോനെ ഇതിലാരാണ് കള്ളൻ? AP ഉസ്താദാണോ അല്ലെങ്കിൽ ഹാഫിളാണോ? ഞാനങ്ങനെ അവിടുന്ന് പോന്ന്. എനിക്ക് അവിടുന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നുന്നില്ല. അവൻ്റെ ഈ കള്ളക്രാമത്തും മറ്റൊക്കെ അങ്ങ് കണ്ട പല നിൽക്കും എന്തായി പല രൂപത്തിലാണല്ലോ. യാദുസാലിം സബുക്കൊന്നൊക്കെ എഴുന്നേറ്റ് പോയി മറ്റേ കർബലയിലൊക്കെ പോയി യോഗം കൂടുന്ന മഹാനാണല്ലോ. പെട്ടെന്ന് പോയിട്ട് കർബലയിൽ പോയി യോഗം കൂടി. അന്ന് ഖുത്ബുസമാൻ സയ്യിദ് അലവി തങ്ങളുണ്ടായിരുന്നു. ഇന്ന് CM ഉള്ളാക്ക് എത്താൻ കഴിഞ്ഞില്ല, എന്താ അറിയില്ല. അങ്ങനെ അവിടുന്ന് തീരുമാനിച്ച് ആ കർബല വെച്ചിട്ടാണ് AP ഉസ്താദിന് ലുക്കുമാൻ എന്നൊരു മഹാനെ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് അൽഖൗം ഏൽപ്പിച്ചത്. ശ്രദ്ധിക്കണേ, എന്ത് ആ കർബല മീറ്റിങ്ങിൽ എല്ലാവരും പങ്കെടുത്ത മീറ്റിങ്ങിൽ ലുക്കുമാൻ എന്നൊരു മഹാനെ ഷെയ്ഖുന AP ഉസ്താദിനെ ദുആ ചെയ്യാൻ വേണ്ടി അൽഖൗം ഏൽപ്പിച്ച് അങ്ങനെ ദുആ ചെയ്ത് കൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനത്തെ സബക്കിലൊക്കെ പങ്കെടുത്ത ഒരു മഹാനായിരുന്നു ഞാൻ. അങ്ങനെ ഇതൊക്കെ എങ്ങനെ ചിന്തിക്കുകയാണ്, പഠിച്ചോനെ ഇതെന്താണ് ഇങ്ങനെ. പിന്നെ കുത്തുബുല്ലാലം CM വലിയുള്ള പറഞ്ഞാൽ ഏപ്പിൻ്റെ കൂടെ കൂടിക്കോളി, ദീനിൻ്റെ കാര്യം നോക്കാൻ ഓരോപ്പിച്ചിട്ടുണ്ട് കുഞ്ഞിക്കോയ തങ്ങൾ AP സ്ഥാനി. അപ്പോൾ അതും ഇയാൾ തന്നെയാണല്ലോ പറഞ്ഞത്. അപ്പോൾ ഇതിപ്പോൾ എന്താ എൻ്റെ മനസ്സാകെ എന്തായി തഹയ്യുറായി, ഞാൻ എന്താ ചെയ്യണ്ടേ? പിന്നെ അങ്ങോട്ട് ഞാൻ പോയില്ല. ഞാൻ വീട്ടിലേക്ക് വന്ന് ഞാൻ എന്നെ നിരന്തരം വിളിച്ചിരുന്നു, എന്താ വരാത്തെന്ന് വെച്ചാട്ട്. പക്ഷെ ഞാൻ പോയില്ല. 3 പ്രാവശ്യം ഷെയ്ഖുന സുൽത്താനുൽ ഉലമ എൻ്റെ സ്വപ്നത്തിൽ വന്ന് 3 പ്രാവശ്യം. ഒരു പ്രാവശ്യം വന്നപ്പോൾ വിചാരിച്ച് അത് വിഷയാക്കണ്ട, രണ്ടും വന്നു. മൂന്നാമത്തെ പ്രാവശ്യം AP ഉസ്താദ് വളരെ ഇഷ്ടമാണ് എനിക്ക്, ഞാനാണ് സനത് തന്ന് സമസ്തൻ്റെ കൂടെ നിൽക്കണമെന്ന് വളരെ സ്ട്രോങ്ങിൽ ഉസ്താദ് പറഞ്ഞപ്പോൾ ഞാൻ മർക്കസ് പോയി. മർക്കസ് പോയി ഉസ്താദിനോട് ചോദിച്ചു, ഇങ്ങനെ ഫോൺ കോൾ ചെയ്തിരുന്നു ഉസ്താദെ.
അള്ളാഹ് ഉസ്താദ്, ഞാൻ സ്വപ്നത്തിൽ കണ്ട മാതിരി തന്നെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനെന്താ മുനാഫിഖാണോ? സമസ്തയിലൊരു തീരുമാനം എടുക്കുക, എന്നിട്ട് ഞാൻ രാത്രി അവനെ വിളിക്കുക, ഞാനെന്താ മുനാഫിഖാണോ എന്നൊക്കെ ചോദിച്ചു ഉസ്താദ്. പിന്നെ എന്നോട് തന്നെ, മോനെ ഇതാണ് സമസ്ത തീരുമാനിക്കാൻ കാരണം, ഓൻ കദ്ദാബാണ്, ഓൻ കാദിബല്ല കദ്ദാബാണ്, അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനമെടുത്തത്, കുട്ടി സമസ്തയിൽ ഉറച്ചു നിന്നോളൂ എന്ന് ഉസ്താദ് പറഞ്ഞു. അങ്ങനെ നിന്നതാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ അൽഫമറ. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാളെന്ന നിലക്ക് സ്നേഹത്തോടു കൂടി പറയാണ്, ഒരുപാട് കോട്ടിമാട്ടൽ അവിടെ നടക്കുന്നുണ്ട് പലരും. പക്ഷേ ദുനിയവിയായി ചിലപ്പോൾ എനിക്ക് കുറച്ച് സുഖം കിട്ടും, എന്തെങ്കിലും വണ്ടിയോ കാറോ അത് യാത്രയോ ഫുഡോ വിദേശ യാത്രയോ ഒക്കെ ചിലപ്പം കിട്ടിയെന്ന് വരും. പക്ഷേ ഇതൊക്കെ കിട്ടിയിട്ട് ഹിദായത്തില്ലെങ്കിൽ എന്തിനാ പറ്റിയ മോനെ? സോ ഞാൻ സ്നേഹത്തിലാണ്, ഇന്നലെ ഞാനൊന്നും മുണ്ടിയില്ല. ഇപ്പോൾ അത് വളരെ മോശമായിട്ടാണല്ലോ ഇന്നലെ അരീക്കോടൊക്കെ വെച്ചിട്ട് ഈ തൊയ്യൂര് പറഞ്ഞ്, നൗഷാദ് പിന്നെ പോട്ടെ, നമ്മൾ സഖാഫി എന്ന നിലക്ക് ആണ് ഞാൻ പറയണത്. കാരണം AP ഉസ്താദിൻ്റെ കൂടെ അന്നൊക്കെ നിങ്ങൾ വല്ല പ്രഭാഷണം നടത്തി എനിക്ക് ഓർമ്മയുണ്ട്. ഉസ്താദിനെ മുക്കത്തൊക്കെ ഞങ്ങൾ കൊണ്ടുവന്നിരുന്നു. പ്രഭാഷണം കേട്ടിട്ട് ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, വല്ലാത്തൊരു പ്രഭാഷണമാണ് ഉസ്താദിൻ്റെ മദ്ഹ് പറഞ്ഞിട്ട്. ആ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ ഇങ്ങനൊക്കെ ചീത്ത പറയാന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്ക് സംഭവിച്ചെന്ന് ഒന്നൊന്ന് ചിന്തിക്കാം. ഈ ഗ്രൂപ്പിൽ നിങ്ങളുണ്ടല്ലോ, അതുകൊണ്ടാ സ്നേഹത്ത് പറയണേ, ഒന്ന് എൻ്റെ വോയിസ് കേൾക്കുക. ഗ്രൂപ്പുകളുണ്ടല്ലോ, അതുകൊണ്ടാണ് പറയണേ, സ്നേഹത്തിലാണ് പറയണേ. കാരണം നിങ്ങൾ വളരെ മോശമായിട്ട് കൊണ്ടിരിക്കുക ഓരോ ദിവസം തന്നെ അനുസരിച്ച്. മഹാന്മാരായ ആലിമീങ്ങളെ ലഹമ തിന്ന് തിന്ന് അത് ഒരു ഇതാണല്ലോ, അത് വിഷമാണല്ലോ, നെയ്യാണല്ലോ. അത് തിന്ന് അറിയാതായാലും എന്ത് ചെയ്യും, തിന്നു പോയാലും എന്ത് ചെയ്യും, ചത്തുപോവല്ലോ. അതുകൊണ്ടാണ് പറഞ്ഞു തരുന്നത്. ഇത് ഇന്നോ നാളെ തീരും ദുനിയാവിലെ ഈ അട്ടഹാസും ഈ പ്രഭാഷണമൊക്കെ. പിന്നെ ഖബറിലെത്തിയാൽ ഇതൊന്നും ആരും ഉണ്ടാവില്ല. ഈ നിങ്ങളെ പറ്റിച്ച ചങ്ങായി ഒന്നും ഷെയ്ഖാന്ന് ചമഞ്ഞ ആളൊന്നും നിങ്ങളെ രക്ഷപ്പെടുത്താണ്ടാവില്ല. എല്ലാവരും ബേജാറുള്ള സമയമല്ലോ. അവിടെ ഉണ്ടായാലും നമ്മളെ ഉസ്താദുമാരും അതുപോലെ തന്നെ ഹാഫിളീങ്ങളും ആലിമീങ്ങളും അവർക്കൊക്കെ ഒരു സഹായത്തിനുള്ള ഉണ്ടല്ലോ. മുത്തുനബി എന്തായാലും ഉണ്ടാവും സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരിഷ്ടപ്പെട്ട മഹബത്തുണ്ടെങ്കിൽ രക്ഷപ്പെടും. അസ്ഹാബുൽ കഹ്ഫിന് കാവലിരുന്ന നായ സ്വർഗത്തിലല്ലേ. അതുകൊണ്ട് ആലിമീങ്ങളെ നമ്മൾ പ്രേം വെച്ചാൽ ഒന്നും വേണ്ട, ഒന്നും പറയണ്ട, അവർ മതവും പറയണ്ട, ഒന്നും പറയണ്ട, അവരെ സ്നേഹം വെച്ചാൽ തന്നെ നമ്മൾ രക്ഷപ്പെടുമല്ലോ. അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കണം, നല്ലതാണ്.
സയ്യിദുന ഖലീൽ തങ്ങളെ വരെ മുട്ടിപ്പടി തങ്ങളെന്നും അതുപോലെ തന്നെ ഈനാമ്പേച്ചിക്ക് മുട്ടിപ്പടി കൂട്ട് എന്നൊക്കെ പറയുമ്പോൾ ആരാണാ പറയുന്നത്? മുത്തനബിൻ്റെ ചോരല്ലേ? ഖലീൽ തങ്ങൾ ആരാ? ഒന്നും വേണ്ട. എത്ര മന്ദബുദ്ധികൾ ആയ ബധിരരായ മൂകരായ എത്ര വിദ്യാർത്ഥികൾ, എത്ര ആളുകൾ അവിടെ പോറ്റുന്നുണ്ട് തങ്ങൾ. അതുപോലെ തങ്ങൾക്ക് വിജയിക്കാൻ, രക്ഷപ്പെടാൻ. പിന്നെ സാദാത്ത് അക്കാദമി എന്ന് പറഞ്ഞാൽ സയ്യിദന്മാർ മാത്രമല്ല, നൂറുകണക്കിന് സയ്യിദന്മാർ പഠിക്കുന്നത് സാദാത്ത് അക്കാദമി നടത്തുന്നുണ്ട്. ആര്? ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ. ഒന്നും വേണ്ട, സയ്യിദല്ലേ, റസൂലുള്ളാഹിൻ്റെ ചോരല്ലേ? അതിനോടൊക്കെ കളിച്ചാൽ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ അള്ള അങ്ങനെ മുട്ടിക്കും. അത് ഫിറോൻ അങ്ങനെ തന്നെയല്ലേ, കുറേ കാലം അങ്ങനെ അവനങ്ങനെ ഇട്ടയച്ചിട്ടുണ്ട്, പിന്നെ പിടിച്ചതല്ലേ. അപ്പോൾ ആ ഒരു പരുവത്തിലേക്ക് ആവാതിരിക്കാനാണ് ഞാൻ ഈ വോയിസിൽ വന്ന് അതുകൊണ്ടൊന്ന് മാറിച്ചത്. ഒരുപാട് ആലിമ്യങ്ങൾ നിങ്ങൾ ചീത്ത പറഞ്ഞിട്ടുണ്ട്. ഞാനും നിങ്ങളെ പോലെ തന്നെ ആയ സമയത്ത് പൊന്മളെന്നും പേരോടെന്നൊക്കെ പറഞ്ഞ് വളരെ രൂക്ഷമായിട്ട് ഞാൻ അവരെ സംബന്ധിച്ച് പറഞ്ഞതാ. പൊന്മളൻ്റെ ആക്ടിപ്പത്ത് നഷ്ടപ്പെട്ടു എന്നൊക്കെ നിൻ്റെ നാവോട്ട് ഞാൻ പറഞ്ഞതാ. പേരോടൊക്കെ എന്താ പറയുക, മുജാഹിദാണ് ജമാഅത്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എൻ്റെ നാവോട്ട് പറഞ്ഞതാ. രണ്ട് കുറയായിരുന്നു അവിടെ. രാത്രി ഫുള്ള് കുത്തുബിയത്തും പകല് മുഴുവൻ രണ്ട് കുറ തൂക്കിയിട്ടിട്ട് കുത്തിത്തിരിപ്പുണ്ടാക്കലേനി. പിന്നെ സീറുണ്ടാക്കുക, കട്ട് മുറിച്ചുക, അത് എന്ത് ചെയ്യുക, ചാനലിൽ വിടുക, അങ്ങനെയൊക്കെ പരിപാടി അവിടെ നടന്നിട്ടുണ്ടല്ലോ. അതിൻ്റെ കൂട്ടത്തിലൊക്കെ ഒരു പങ്കാളിയായിരുന്നു. അള്ളാഹു പുറത്തേറ്റ. ഞാൻ ആലിമ്യങ്ങളടുത്തൊക്കെ പോയി പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഞാൻ പൊരുത്തപ്പെടിച്ചിട്ടുണ്ട്, അവരൊക്കെ പൊരുത്തപ്പെട്ട് തന്നിട്ടുണ്ട്. അതിൻ്റെ ശേഷം എനിക്ക് മനസ്സിന് നല്ല സമാധാനമാണ്, റാഹത്താണ്, സന്തോഷമാണ്, ഒരാത്മീയമായ ഒരു പരിവേഷം കിട്ടുന്നുണ്ട്, അൽഹംദുലില്ലാ. നിങ്ങൾക്ക് അവിടുന്ന് കിട്ടണ എന്താ? ഈ ആലിമ്യങ്ങളെ തെറി പറഞ്ഞിട്ട് ഫുള്ള് ചർച്ച അതല്ലേ. 24 മണിക്കൂർ ഉണർന്നിരിക്കുന്ന സമയം ഫുള്ള് നിങ്ങളെന്താ പണി? AP ഉസ്താദ് പറഞ്ഞ വാക്ക് തിരയുക, പേരോട് ഉസ്താദ് പറഞ്ഞ വാക്ക് തിരയുക, അതുപോലെ തന്നെ പൊന്മുള ഉസ്താദ് എന്തെങ്കിലും പറഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക. എന്നിട്ട് അവരെ ലഹ്മ തിന്നലല്ലേ അടുത്ത പരിപാടി മക്കളെ. ഒക്കെ ഒന്ന് നിർത്തുക, സ്വയം ചിന്തിക്കുക. നിങ്ങളെ മക്കളും അതുപോലെ തന്നെ ഭാര്യ അടക്കമുള്ള കുടുംബമൊക്കെ അല്ലേ, ആയിട്ടുള്ളൊക്കെ ഒന്ന് ഹിദായത്തിൽ വരണ്ടേ? ഒക്കെ നഷ്ടപ്പെട്ടു പോകില്ല. ആരാ ഉണ്ടാകുക? മൺമറിഞ്ഞു പോയ ഒരാളും ഉണ്ടാവില്ല. പിന്നെ കിട്ടുന്ന എന്താണ് നമുക്ക്? നമ്മളെ മുഹിബ്ബീങ്ങളായ നമ്മളെ SSFR, SVSR, മുസ്ലിം ജമാഅത്തുകാരൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഫാത്തിയും സൂറത്തും യാസീനൊക്കെ നമുക്ക് കിട്ടാറുള്ളൂ. അതും കിട്ടാത്തൊരവസ്ഥയിലേക്കാണല്ലോ പോണത്. നമ്മളെ കഥ നമുക്കറിയാം, നമ്മളെ ഇബാദത്ത് നമുക്കറിയാം. എന്നാലും നമ്മൾ പ്രതീക്ഷ എന്താണ്? നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ വലിയ വലിയ ആലിമ്യങ്ങളെ പ്രാർത്ഥന ഉണ്ടാവുമല്ലോ. ഒരു സഖാഫി എന്ന നിലക്ക് ഇപ്പം ഈ സമയത്ത് മരിച്ചാൽ ശൈഖുനാൻ്റെ ഒരു ദുആ, അത് വലിയ കാര്യപ്പെട്ട ദുആ തന്നെയല്ലേ. ബഹുമാനപ്പെട്ട നമ്മളെ വൈലത്തൂർ തങ്ങൾ പറഞ്ഞില്ലേ, ഉസ്താദുള്ള സമയത്ത് മരിക്കണം, അങ്ങനെ തന്നെ അള്ളാഹു ആക്കി കൊടുത്തു. ഇതൊക്കെ ജീവിച്ചിരിക്കുന്ന ഒരുപാട് ചരിത്രങ്ങൾ, ഒരുപാട് എന്താ പറയുക കാര്യങ്ങളൊക്കെ നമ്മൾ ശൈഖുനയിൽ നിന്ന് അനുഭവിച്ചതാണ്, കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒന്ന് മാറി ചിന്തിക്കണം, നല്ലതാണ്. എൻ്റെ വോയിസ് കേൾക്കുന്ന, പ്രഭാഷണം നടത്തുന്ന ഈ കുഞ്ഞഹമ്മദ് എന്ന് പറയുന്ന, ഇപ്പം സഖാഫി എന്ന് പറയാൻ മടിയുണ്ട്. അതുകൊണ്ടാണ് ഒന്ന് ചിന്തിക്കുക. അള്ളാഹു ഹിദായത്ത് തരട്ടെ. നമ്മൾ ദ്വാരക്ക് നമ്മളാരെയും ആക്ഷേപിക്കണ്ടയില്ല, ഓരോരുത്തർ കുടുങ്ങിപ്പോണാണ്. എന്തോ വിദ്വേഷം കൊണ്ട്, സംഘടനാ വിദ്വേഷമോ അല്ലെങ്കിൽ നാട്ടിലെ ഏതെങ്കിലും SSFന്റെ വിദ്വേഷമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിദ്വേഷമായിരിക്കും. ആ വിദ്വേഷം കൊണ്ട് മാത്രമേ അതിലേക്ക് പോവുള്ളൂ. ഒരു ഹിദായത്ത് അതിലേക്ക് എന്തായാലും കിട്ടൂല. കാരണം വിലായത്തിൻ്റെ ഒരു അംശം പോലെ അതിലില്ല, ഫുള്ള് തരികടാണ്. എനിക്കറിയാം, പല ഒരുപാട് കോമാളിക്കളി അവിടെ നടക്കുന്നുണ്ട്. അത് ഇത് മല കയറി പോലെ അവിടെ പോലും ഇവിടെ വരലും ഒരു കുന്തുമില്ല. പാറപ്പള്ളി പോയപ്പോൾ കടലിലാട്ട് പോകാറിനാട്ട് നടന്നുപോയി. ആ അബൂബക്കർ സിദ്ദീഖിൻ്റെ സഭക്കുണ്ടായിന് പറഞ്ഞ് തിരിച്ചു വരിക. അങ്ങനെ കാൽപട്ടത്ത് ആടെ ആ കടൽ തീരത്ത് പോയിട്ട് ഹജ്ജിന് പോകാറിഞ്ഞിട്ട് പോയി 2 ദിവസം കഴിഞ്ഞ് മുട്ടടിച്ച് വരിക. എവിടം കൂടി നിൽക്കുക. എന്നിട്ട് അതിലൊരാളെയും കൊണ്ടുപോയി എന്ന് പറഞ്ഞിട്ട് എന്തേ ഓനും ഇതാക്കുക. എന്നിട്ട് ഹൗസുല്ലാലും നന്നാ പറഞ്ഞിട്ട് എല്ലാവർക്കും തരിക ഈത്തപ്പായും മറ്റേ സംസമൊക്കെ. പടച്ചോനെ, എന്തെല്ലാം തരികട. അള്ളാഹു തആല എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കട്ടെ. അതുകൊണ്ട് സ്നേഹത്തിലാണ് ഇത് പറഞ്ഞത്. ഇത് പറഞ്ഞ് ഞാനങ്ങനെ വന്നില്ല ഇതുവരെ. കാരണം ഇതിൻ്റെ എന്താ പറയുക, ഇത്രയും ഒരു മനുഷ്യൻ തരം തായുമ്പോൾ, ഒരു മനുഷ്യനല്ലോ ലോകത്തുള്ള എല്ലാവരും മറ്റു മതസ്ഥരൊക്കെ എത്രയോ ആളുകൾ ഉസ്താദിൻ്റെ മതവും ഉസ്താദിനെ പറ്റിയൊക്കെ പറയുമ്പോൾ ഒരു മുസ്ലിമായ, അതും ഉസ്താദിൻ്റെ ശിഷ്യനായിരുന്ന ഒരാളിങ്ങനെ പറയുന്നതിൽ വളരെ വേദന കൊണ്ട് പറയാം. ഈ വോയിസ് ഒന്ന് കേട്ട് ഒന്ന് ചിന്തിക്കുക. അള്ളാഹു ഹിദായത്ത് തരട്ടെ.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.